അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വർക്ക് കഴിഞ്ഞ് ഞാൻ ഓഫീസിൽ നിന്ന് റൂമിലേക്ക് വരണം. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ. പുറത്തൊന്നും ഒരു ജീവികൾ പോലുമില്ല, അത്രേ ചൂടാ. കുടയില്ലാതെ എന്തായാലും പറ്റില്ല. കാരണം തൊപ്പി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ മൊട്ടത്തല ആകെ പഴുത്ത് നാറും. അതുകൊണ്ട് തന്നെ തൊപ്പിയും വെച്ച് കുടയും ചൂടി വരണ്. അപാര വെയിൽ തന്നെ മക്കളെ. ഈ അപാര വെയിലാണ് ഈ പ്രവാസികൾ വന്ന് ഈ കഷ്ടപ്പെടണത്. ഭാഗങ്ങളൊക്കെ നോക്കി കണ്ട ചൂടാണ് ഈ കാണുന്നതൊക്കെ. ഫുള്ള് വെയിൽ, ഒരു തണൽ പോലും ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോകുന്നിടത്തൊക്കെ മാവ്, ഞാവൽ മരം, പ്ലാവ് ഇതൊക്കെ ഉണ്ടാവും. അതിൻ്റെ താഴെ ഇരിക്കാനും കണ്ണിമാങ്ങ പറക്കി തിന്നാനും ഞാവൽപ്പഴം പറക്കി തിന്നാനും ഒക്കെ പറ്റും. ഇവിടെ ഒരു കുഴപ്പമില്ല, കണ്ടില്ലേ? ഈ ചൂട് തന്നെ ചൂട്. പിന്നെന്താ, റൂമിലെത്തിക്കഴിഞ്ഞാൽ തണുപ്പാണ്. പിന്നെ AC ഇല്ലാത്ത വീടില്ല. ഏത് പിച്ചക്കാരൻ്റെ വീട്ടിലും AC ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ AC ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളിടത്തൊക്കെ ഇല്ലാണ്ടിരിക്കുമോ? എന്താ കണ്ടാ, ഇത് ഒരു മരണി കാണുന്നത്. ഇതിൽ കൂട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഞാനിപ്പോൾ നേരത്തെ കാണിച്ചില്ലേ, അത് വെള്ളം കൊണ്ട് വെച്ചിട്ടുള്ളതിന് ഞാൻ പക്ഷികൾക്കൊക്കെ അല്ല കാക്ക പൂച്ചയൊക്കെ വന്ന് വെള്ളം കുടിക്കുമ്പോൾ അവർ പടച്ചവനോട് ദുആ ചെയ്യും. അപ്പോൾ നമുക്കതിനുള്ള കൂലിയെങ്കിലും കിട്ടും. അപ്പം എല്ലാവരും ഈ ചൂട് കാലത്തൊക്കെ കുറേശ്ശെ വെള്ളം പാത്രത്തിലൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് വെക്കാം. നാട്ടിലുള്ളവരാണെങ്കിൽ വല്ല ചിരട്ടകളിലായാലും അഞ്ചോ പത്തോ ചിരട്ടൊക്കെ പറക്കി അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ ഇവിടെ ഒക്കെ വെക്കാം. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കൂലി കിട്ടും. ആ നമ്മുടെ റൂം എത്താറായി കണ്ട, അതാണ് നമ്മുടെ റൂം. ഈ വഴിക്ക് ഇങ്ങനെ പോകണം. മറ്റുള്ള ജീവികളെ ശബ്ദമൊന്നുമില്ല, അത്രയും വെയിലാണ് ഇവിടെ. വീടെത്താറായി. റൂമിലേക്ക് പോണ വഴിക്ക് കാണുന്ന ചില തടസ്സങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയുണ്ട് നാട്ടിലെ പോലെ കുറേ കള്ളുടിയന്മാർ കള്ള് കുടിച്ച് കൊണ്ടുവന്നിട്ട് കുപ്പികളൊക്കെ വലിച്ചെറിഞ്ഞിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഈ ഭാഗം ഫുള്ള് കള്ളുടിയന്മാരുടെ സ്ഥാനമാണ്. അവരിങ്ങനെ ഈ ഭാഗത്തൂടെ വന്ന് ശനിയാഴ്ച രാത്രി അല്ലെങ്കിൽ വ്യാഴാഴ്ച രാത്രിയൊക്കെയാണ് ഇവിടെ കുടിയന്മാർ വന്നിരിക്കും. അവരെന്നിട്ട് കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കവറുകളിട്ടിട്ട് പോകും. ചിലപ്പോൾ കാണാൻ കുപ്പികളിങ്ങനെ ഒട്ടച്ചിട്ടാകെ റോട്ടിലൊക്കെ ആകിട്ടിരിക്കുന്നു. നമുക്ക് വേറൊരു പ്രയാസമൊന്നുമില്ല, കാരണം നമുക്ക് വണ്ടിയൊന്നുമില്ലല്ലോ, നമ്മൾ നടന്നു പോണതല്ലേ. ഇപ്പോൾ കുപ്പിച്ചില്ല് കണ്ടാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിടും. ചിലപ്പോൾ കാണാൻ കുടിച്ചിട്ട് കുറേ കുപ്പികൾ, കുടിക്കാത്ത കുപ്പികൾ കിടക്കണത്. അത് കണ്ടു കഴിഞ്ഞെടുത്തിട്ട് വലിച്ചെറിയും റോട്ടിൽ. അവിടെ പൊട്ടി ഇങ്ങനെ ചതറിക്കിടക്കണ കാണാം. അപ്പോൾ നമ്മളെ വീടിനെ കാണുന്നതിട്ടാ ഇവിടെ എത്തി. വീടിനടുത്ത് നല്ല തണലുള്ള മരങ്ങളൊക്കെ ഉണ്ട്. എത്ര വെയിലുള്ള സമയമാണെങ്കിലും ഈ മരങ്ങളൊക്കെ ഇങ്ങനെ നല്ല തളിർത്ത് തന്നെ നിൽക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിലൊക്കെ എന്തായിരിക്കും? ഈ കാണുന്ന ചീരാണ്. ഈ ചീരക്കൊരു തുള്ളി വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇഷ്ടംപോലെ ഇല ഉണ്ട്. ഇത് അപ്പുറത്തൂടെ വഴിയുണ്ട് കേട്ടോ. നേരെ കാണുന്നത് റോഡാണ് ആ കാണുന്നത്. പക്ഷെ നമ്മ ഇപ്പുറത്തു കൂടെ ഓഫീസിൽ നിന്ന് നേരെ ഇതിലേ വരുള്ളൂ. ഇവിടെയൊക്കെ നല്ല മനോഹരമായിട്ടുള്ളത് വേപ്പ് മരണി കാണുന്നത്. നമ്മുടെ കാലാവസ്ഥകളൊക്കെ നല്ല ഓക്സിജനൊക്കെ ലഭിക്കാനായിട്ട് പടച്ച തമ്പുരാൻ തന്നെ പ്രകൃതിക്ക് നൽകിയിട്ടുള്ള ഈ എന്താ പറയുക ഒരു സമ്മാനം തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ നമ്മുടെ നാടിനെക്കുറിച്ച് ഓർമ്മ വരും. പിന്നെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്തിയാൽ മതി എന്ന് വിചാരിക്കും. നാട്ടിലുള്ളവർ വിചാരിക്കും ഗൾഫിൽ പോയാൽ മതി, അവിടെ എന്താ സുഖമെന്ന്. ഇവിടെ ഉള്ളവർ വിചാരിക്കും നാട്ടിൽ പോയാൽ മതി, എന്താ സുഖം. ഇക്കരെ നിന്നാൽ അക്കരെ പച്ച, അക്കരെ നിന്നാൽ ഇക്കരെ പച്ച എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അതാണ്. ഇത് അവിടെ ഒരു പാകിസ്ഥാനി വെച്ചിട്ടുള്ള ചെടിയാണ്. ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഞങ്ങൾ മുമ്പ് താമസിച്ചിരുന്ന വീടാണിത്. ഇത് പണ്ട് കുറേ ചെടികളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിരുന്ന വീടാണത്. അതിപ്പോൾ 2-3 അണ്ണന്മാരാണ് അവിടെ താമസിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ കുടിവെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്കുള്ളിലേക്ക് കടക്കാം. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റൂമിലേക്കാണ് പോകുന്നത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.